ഇതാണ് വേങ്ങര നഗരം. വേങ്ങര നഗരക്കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. നിങ്ങൾ കണ്ടിട്ട് പറയും, ഈ വേങ്ങര എന്ന ഈ അങ്ങാടി, ഈ കൊച്ചങ്ങാടി എന്ന് പറയാൻ പറ്റില്ല, എന്നാലും അത്യാവശ്യം വലിയൊരു അങ്ങാടി. വികസനം ഉണ്ടോ ഇല്ലേ എന്ന് നിങ്ങൾ കണ്ടിട്ട് പറയട്ടെ, എത്രത്തോളമാണ് വേങ്ങരയുടെ വികസനം. പക്ഷേ വേറൊരു കാര്യമുണ്ട്, എല്ലാ സംഭവങ്ങളും ഇവിടെ കിട്ടും. എല്ലാ സംഭവങ്ങളും, ഹോസ്പിറ്റല്, മറ്റുള്ള കാര്യം, എല്ലാ സംഭവങ്ങളും. വലിയൊരു അങ്ങാടിയാണ്, എന്നാലും ഹൈ വലിയ അങ്ങാടിയല്ല, എന്നാലും ഒരു മിഡ് റേഞ്ച് നിൽക്കുന്ന ഒരു അങ്ങാടിയാണ്. അപ്പോൾ ഇവിടെ എല്ലാ സംഭവം എന്ന് പറഞ്ഞാൽ എല്ലാ സംഭവം. പക്ഷേ ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്, ഈ പഴയ ബിൽഡിങ്ങാണ് അധികവും. ഇതൊക്കെ പഴയ ബിൽഡിങ്, ബസ് സ്റ്റാൻഡാണ്, പഴയ ബിൽഡിങ്ങാണ്, ബസ് സ്റ്റാൻഡാണ് ഈ കാണുന്നത്. അപ്പം ഈ ഒന്ന് ഇന്ന കിട്ടും. പിന്നെ ഇവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ പച്ചക്കറി മാർക്കറ്റിൽ പച്ചക്കറിക്ക് ഒരുപാട് വിലക്കുറവാട്ടോ അവിടെ. അതെനിക്ക് നല്ല അനുഭവമുള്ളതാണ്. ഇത് ഞാനിപ്പോൾ ഒന്ന് സ്റ്റാൻഡിലേക്ക് കയറാം, സ്റ്റാൻഡിൻ്റെ ഉള്ളൊന്ന് കാണിച്ചു തരാം. അപ്പം സ്റ്റാൻഡ് ഒന്ന് കണ്ടു നോക്ക്. സ്റ്റാൻഡൊക്കെ അത്യാവശ്യം വികസനമുള്ള സ്റ്റാൻഡ് തന്നെയാണ്. പക്ഷേ ബസ് കുറവാണ്. ഞാൻ അന്ന് ഞായറാഴ്ചയാണ്, സൺഡേ ആണ്. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് ബസ്സുകൾ കുറവാണ്. എന്നാലും ബസ്സുണ്ട്. ഇവിടേക്ക് എല്ലാ ഭാഗത്തേക്കും ബസ്സുണ്ട്. കോഴിക്കോട്, പിന്നെ കോട്ടയ്ക്കൽ, തിരൂർ, മഞ്ചേരി, മലപ്പുറം, പിന്നെ തിരുനാവായ, അങ്ങനെ ഒട്ടുമിക്ക വളാഞ്ചേരി, അങ്ങനെ ഒട്ടുമിക്ക സ്ഥലത്തും ബസ്സുണ്ട്. അപ്പോൾ അതൊക്കെ ഈ കോട്ടയ്ക്കൽ, എറണാകുളം ഇങ്ങോട്ട് പോകുന്ന ബസ് കക്കാട് വഴി ടച്ച് ചെയ്ത് പോകും. പിന്നെ കോട്ടയ്ക്ക് വേറെ വഴിയും പോകുന്നുണ്ട്, പറപ്പൂർ, പുല്ലാണി, എന്താ പറയുക, അങ്ങനെ കുറച്ച് ഉള്ളിലൂടെ പോകുന്ന ബസ്സുകളുണ്ട്. എന്താ ബസ് വന്ന് കയറുകയാണ്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അടുത്തൊരു കാഴ്ച. അപ്പം ഇവിടെ പോലീസ്, ഇത് നമ്മുടെ വേങ്ങര പോയി മറ്റേ ഇതില്ലേ, എന്താ പറയുക, വേങ്ങര തപാൽ ഓഫീസുണ്ട്, പോസ്റ്റ് ഓഫീസുണ്ട്. അത്യാവശ്യം നല്ല മെച്ചപ്പെട്ടൊരു സംഭവം കേട്ടോ. ഹെഡ് ഓഫീസാണ് പോസ്റ്റ് ഓഫീസിൻ്റെ. നല്ല മെച്ചപ്പെട്ടൊരു സംഭവമാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് ഇതില്ല, ക്ലോസ്ഡ് അല്ലേ, അപ്പോൾ പിന്നെ പ്രവർത്തനം ഉണ്ടാവില്ല. ഇതെന്താ വലിയ ഒരു ബിൽഡിങ്ങിലാണ് ഈ മൊത്തം എന്താ പോസ്റ്റ് ഓഫീസാണ്, അടിപൊളി. അപ്പം ഇങ്ങനെയൊക്കെ ഒരു സംഭവം സെറ്റാണ്. എല്ലാ സംവിധാനങ്ങളുണ്ട്, വേങ്ങരല്ലേ, എല്ലാ സംവിധാനമുണ്ട്. പിന്നെ അവിടെ നിന്ന് അങ്ങനെ ഞാൻ നടന്നിട്ട് ചുമ്മാ വേങ്ങര കാണിക്കാമെന്ന് വെച്ച് എടുത്ത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഓപ്പോസിറ്റ് പോയി ഇങ്ങനെ നടന്ന് അതൊക്കെ എല്ലാം ബിൽഡിങ്ങെല്ലാം ഒന്നെടുത്ത് വീണ്ടും ഇതാ ഇത് കിഡുകൾക്ക് പറ്റിയൊരു ഇതാട്ടാ ഷോറൂമാണ്. എല്ലാ സംഭവമുണ്ട്, വാഹനങ്ങളും ഡ്രസ്സും എല്ലാ സംഭവമുണ്ട് ഇവിടെ. ഇതാ കണ്ടോ. അപ്പോൾ അവിടുന്ന് അങ്ങനെ പോന്ന് ആ റൂട്ടിലൂടെ അങ്ങനെ കയറിയിട്ട് പിന്നെ ഞായറാഴ്ചത് ആയത് കാരണം ബസ് കുറവാണ്, ആളുകൾ കുറവാണ്. അന്ന് പിന്നെ ഒരുപാട് ഫങ്ഷൻ കല്യാണങ്ങളൊക്കെ ഉള്ളതാവും. അപ്പോൾ അതുകൊണ്ട് കുറവാണ്, അങ്ങാടിയിൽ തിരക്ക് കുറവാണ്. ഒരു സമയം എന്ന് വെച്ചാൽ ഒരു ഇതാ ബസ് സ്റ്റാൻഡാണ്, ഞാൻ നേരത്തെ കാണിച്ചല്ലോ, ബസ് പുറത്തോട്ട് പോകും. സമയം ഒരു വൈകിട്ട് 4 മണിയൊക്കെ ആയിരിക്കും. ഇത് ഞാനെടുത്ത വീഡിയോ ആ ഒരു സമയത്താണ്. അപ്പോൾ അങ്ങനെ എന്തോ പാർട്ടിൻ്റെ കൊടികളൊക്കെ കണ്ടോ നിങ്ങൾ?
ഇത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെ നമ്മളെ മദർ കണ്ണ് ഹോസ്പിറ്റലാണ്. അപ്പോൾ അവിടെയാണ്. അവിടെ നിന്നൊക്കെ പുറത്ത് പോയി ഇത് ഉള്ളോട്ടുള്ള വ്യാപാരഭവൻ റോഡാണ് ഈ കാണുന്നത്. മാർക്കറ്റിൽ പോവാം. അവിടെ ചെറിയൊരു മാർക്കറ്റുണ്ട്. അപ്പോൾ പഴയ മാർക്കറ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ പൊളിച്ചെടുക്കുമ്പോൾ ചെറിയൊരു മാർക്കറ്റിലെ സെറ്റപ്പ് ഉണ്ട് അവിടെ. അപ്പോൾ അങ്ങനെ പുറത്തോട്ട് പോയി. ഇത് HDFC ബാങ്കിൻ്റെ സെറ്റപ്പ് ഉണ്ട്. ഇത് അൽമാസ് ഹോസ്പിറ്റലാട്ടത്. അങ്ങോട്ട് ഉള്ളിൽ കയറിയില്ല. ബ്രദേഴ്സ് എന്ന് പറഞ്ഞ വലിയൊരു തുണിക്കട ഉണ്ട്, നല്ല അടിപൊളി തുണിക്കട ഉണ്ട്. ഇത് അറിയാം നഴ്സറി, ചെറിയൊരു നഴ്സറിയാണ്, എന്നാലും ഒട്ടുമിക്ക സാധനങ്ങളവിടെ കിട്ടും. അതൊക്കെ നമ്മളെ മലപ്പുറം മഞ്ചേരി പോകുന്ന റൂട്ടിലാണ്. അത് പച്ചക്കറി മാർക്കറ്റാണ്. ഇവിടെ വിലക്കുറവ്, ഇവിടെ എല്ലായിടത്തും. അപ്പം ഞായറാഴ്ച അങ്ങനെയില്ല. ഇത് പിന്നെ മാമ്പഴ കച്ചവടം ഇതൊന്നും ഇവിടെ ഉണ്ടാവും. മാമ്പഴം അല്ലെങ്കിൽ നാരങ്ങ അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടാവും ഇന്നും പുള്ളി കൊണ്ടുവെക്കും. പിന്നെ അങ്ങനെ ഇതാ ഈ സൈഡുണ്ട് ഒരു മാർക്കറ്റ്. ഇവിടെയൊക്കെ പച്ചക്കറി ഞാൻ പറഞ്ഞല്ലോ വില കുറവാണ്. ഇത് ഗവൺമെൻറ് ആയുർവേദ ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പം ഞായറാഴ്ച ആയത് കാരണം പ്രവർത്തനരഹിതമാണ്, പ്രവർത്തനമില്ല. അപ്പം ഒന്ന് ഉള്ളിട്ട് കയറി എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഗവൺമെൻറ് ആയതുകൊണ്ട് ചിലപ്പോൾ ഇനി ആരെന്താ എടുത്ത് കൊണ്ടുപോയി എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉള്ളോട്ടാണ് കയറില്ല. പണി നടക്കുകയാണ് അവിടെ. ഇതാണ് ഗവൺമെൻറ് ആയുർവേദ ഹോസ്പിറ്റൽ. ഇത് ഇവിടെ ഇതാ മലപ്പുറം മഞ്ചേരി റൂട്ടിൽ ആ പച്ചക്കറി മാർക്കറ്റിൻ്റെ ഇതാ ബോർഡ് കണ്ട, സർക്കാർ ആയുർവേദ ആശുപത്രി. അപ്പം അതിന് നേരെ ഓപ്പോസിറ്റാണ് ഫ്രെഡോ കേക്ക് എന്നൊരു സെറ്റപ്പുണ്ട്. നമ്മൾ ബർത്ത്ഡേ കേക്ക് അങ്ങനെയുള്ള എല്ലാ സെറ്റപ്പ് കേക്കും അവിടെ കിട്ടും. പിന്നെ അത് അവിടെ നിന്ന് അങ്ങനെ നടന്ന് അങ്ങനെ പോയിട്ട് ഇവിടെയും കൊച്ചുങ്ങൾക്കുള്ള ഡ്രസ്സാട്ടോ, ഡ്രസ്സുണ്ട്, കളിപ്പാട്ടങ്ങൾ, എല്ലാ സെറ്റപ്പും അവിടെയുണ്ട്. ഇത് കനറ ബാങ്ക് ഓപ്പോസിറ്റ് നേരെ HDFC അല്ല, ഇത് കനറ ബാങ്ക് ഓപ്പോസിറ്റ് നേരെ SBI ഉണ്ട്. SBI opposite നേരെ SBI. ഇതൊക്കെ ഗാന്ധിദാസ് പടിയാണ് ഈ സംഭവം കിടക്കുന്നത്. ഇവിടെ ഒരു ബസ് സ്റ്റോപ്പുണ്ട്, ഗാന്ധിദാസ് പടിയാണ്. ഗാന്ധിദാസ് പടി കുറച്ചുകൂടി മുന്നോട്ട് പോന്നു കഴിഞ്ഞാൽ നമ്മളെ ഗവൺമെൻറ് സർക്കാർ ആശുപത്രിക്ക് പോകാം, പോലീസ് സ്റ്റേഷനിലേക്ക് പോകാം, വെറ്റിനറി ഹോസ്പിറ്റലിലേക്ക് പോകാം, എല്ലാം ഈ റോഡാണ്. കുറച്ച് ഉള്ളോട്ടാണ് കയറി നടന്നു കഴിഞ്ഞാൽ, കുറച്ച് ഒരു 5 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ താലൂക്ക് ഓഫീസ് കാണാം, പഞ്ചായത്ത് കാണാം. പഞ്ചായത്ത് റോഡ് ഞാൻ കാണിച്ചു തരാം. മെല്ലെ ഇങ്ങനെ നടന്നു പോയി. ചെറിയ വളവൊക്കെ ഉണ്ട്. അങ്ങനെ വളവ് കയറി കഴിഞ്ഞാൽ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അത് മരുന്ന് ഷോപ്പാട്ടാക്കാം. ഇത് ഗവൺമെൻറ് ഇതാണ്, വനിതാ ഇതാണ് കുടുംബശ്രീ ഹോട്ടലാണ്. ഇതിന് താലൂക്ക്, അതായത് വേങ്ങര താലൂക്ക് പഞ്ചായത്ത് ഒക്കെ അവിടെ തന്നെ. വേങ്ങര താലൂക്ക് പഞ്ചായത്തൊക്കെ അവിടെ തന്നെയാണ്. അല്ല വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയം, ബ്ലോക്കും പഞ്ചായത്തൊക്കെ അതിനുള്ളിൽ കൂടെ കയറി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ ഈ റോഡ് പോകുന്നതെന്ന് വെച്ചാൽ തറയിട്ടാൽ, കോട്ടയ്ക്കൽ, പിന്നെ കക്കാട്, കൂരിയാട് എന്നൊക്കെ പോകുന്ന റോഡാണ് കേട്ടോ.
പുത്തനത്താണി, കോട്ടയ്ക്കൽ അങ്ങനെയൊക്കെ പോകുന്ന റോഡാണ് ഇത്. നേരെ പോകുന്ന റോഡ്. ഇത് വെറ്റിനറി ഹോസ്പിറ്റലാണ്, മൃഗങ്ങൾക്കുള്ള ഹോസ്പിറ്റൽ. അതാ കണ്ട ഹോസ്പിറ്റലാണ് വെറ്റിനറി കണ്ട. അത് ഞാൻ സൺഡേ കാരണം ക്ലോസ് ആണ്. അപ്പുറത്ത് തൊട്ടപ്പുറത്ത് നമ്മളെ സ്വന്തം ആൾക്കാരുടെ പോലീസ് സ്റ്റേഷൻ പുതിയ ബിൽഡിങ്ങിലേക്ക് മാറ്റിയതാണ്. അത് ആദ്യം എന്താ ഗാന്ധിദാസ് ആ ഭാഗത്തായിരുന്നു. ഇതാ പോലീസ് സ്റ്റേഷൻ കണ്ട, ആ നീല ബോർഡ് കാണുന്നത്, നീലും റെഡും. ഇത് പിന്നെ മെയിൻ ഗേറ്റ് ഉണ്ട്, ഇതിലാണ് പോവുക പോലീസ് സ്റ്റേഷനിലേക്ക്. ഈ റൂട്ട് കയറി കഴിഞ്ഞാൽ ഇതിലാണ് പോവുക. അരീക്കുളം, കോട്ടയ്ക്കൽ, കക്കാട്, കൂരാട്, തിരൂര്, തറയിട്ടാലൊക്കെ പോകുന്ന റോഡാണിത്. ആ റൂട്ട് കയറി കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷൻ കാണാം. പിന്നെ തൊട്ടടുത്തതാണ് നമ്മളെ സ്വന്തം ആശുപത്രി, ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. ഇതാ ഇവിടെ ആയിരുന്നു ആദ്യം ചികിത്സ. പിന്നെ ഇപ്പോൾ അവിടെ പണി നടക്കുന്ന കാരണം ഹോസ്പിറ്റലൊക്കെ മാറ്റി അപ്പുറത്തേക്ക് കൊണ്ടുപോയിട്ട് കണ്ടാൽ കാണിച്ചു തരാം. ഇവിടെ കുറേ മാറ്ററൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അത് ആര് വായിക്കാനല്ലേ. ഇതാണ് ഗവൺമെൻറ് ഹോസ്പിറ്റൽ. സൺഡേ അല്ലേ, സൺഡേ ആകുമ്പോൾ ക്ലോസ് ആണ്. അപ്പോൾ അങ്ങനെ അവിടെ ഉള്ളിലോട്ട് കയറിയില്ല. അപ്പോൾ ഞാൻ പുറത്ത് നിന്ന് ഇത് അറിയാത്തവരുണ്ടെങ്കിൽ കാണാമല്ലോ. ഇതാണ് സാമൂഹ്യാരോഗ്യ കേന്ദ്രം വേങ്ങര. ഇതാ റൂട്ടിലാണ്. കുറച്ച് വന്നു കഴിഞ്ഞാൽ കാണാം. പിന്നെ ഞാൻ വീണ്ടും തിരികെ നടന്നു പോകുന്നു, ആ റോഡ് തിരികെ നടന്നിങ്ങനെ പോകുന്നു. ഇത് എന്താ പറയുക, നമ്മളെ ഹോമിയോപ്പതി. അത് കുറച്ച് മുന്നോട്ട് വന്നാൽ കണ്ട ഹോമിയോപ്പതിയാണേ. നല്ല സെറ്റപ്പുണ്ട്, ഹോമിയോപ്പതി ഉണ്ട്. അപ്പോൾ അത് പ്രൈവറ്റാണ്, അത് ഗവൺമെൻറ്റല്ല പ്രൈവറ്റാണ്. ഹോമിയോപ്പതി എന്ന് പറഞ്ഞാൽ ആ റോഡിൽ തന്നെയാണ്, അതിൻ്റെ മെയിൻ വഴിയാണ്. വേങ്ങരയൊക്കെ കയറുമ്പോൾ, അതായത് ആ റോഡിൽ കയറി കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലാണ് ഒരു ഇറക്കത്തിൽ. പിന്നെ ഹോളോ ബ്രിക്സിൻ്റെ ഒരു കൊട്ടാരം തന്നെ ഉണ്ട്. നല്ല ഹോളോ ബ്രിക്സ് ഇവിടെ കിട്ടും, സെറ്റാണ് എല്ലാവിധ കട്ടിങ്. പിന്നെ ആ ഹോമിയോപ്പതിൻ്റെ അവിടെ വന്നു കഴിഞ്ഞാൽ ഇത് കാണാം. വണ്ടിയൊക്കെ വരുന്ന ഏരിയയാണ്, സുഖമായിട്ട് കൊണ്ടുപോകാനൊക്കെ പറ്റും. അങ്ങനെ ഒരുപാട് കട്ടകളുണ്ട്. സൺഡേ ആയത് കാരണം അറിയാമല്ലോ, സൺഡേ പിന്നെ തിരക്കുണ്ടാവില്ല, ആളുണ്ടാവില്ല. എല്ലാ ദിവസങ്ങളും നല്ല ആളായിരിക്കും. എന്താണ് അതിൻ്റെ മേക്കിങ് ചെയ്യുന്ന ആ ഒരു സമുച്ചയം എന്താ സെറ്റല്ലേ. ഇന്ത്യക്കാരാട്ടാ, ഇന്ത്യക്കാരാണ് ഇപ്പോൾ എല്ലായിടത്തും ഉള്ളത്, അത് വേറെ. ഇതിലെങ്ങനെ കയറി കഴിഞ്ഞാൽ നമുക്ക് ഒരു ചെറിയൊരു ഊട് വഴിയാണ്, അത് എളുപ്പത്തിൽ മെയിൻ റോഡിലേക്ക്, ഭയങ്കര സ്റ്റാൻഡിലേക്ക് പോകാൻ എളുപ്പത്തിൽ മെയിൻ റോഡിലേക്ക് എത്താം.